അപ്പോൾ കിട്ടാ ഇതൊക്കെ കുറേ കാലം കൊണ്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നതാണ്, പക്ഷേ നടന്നില്ല, പലപ്പോഴും പറ്റിയില്ല. ഇപ്പോൾ വെള്ളം കൊടുത്തിട്ട് കോഴിയെ കൊല്ലുമെന്ന് കേട്ടിട്ടുണ്ടോ? മൃഗങ്ങളെയൊക്കെ. അതുപോലെ ഞാനിപ്പോൾ ഇവർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കുക, അവരങ്ങ് വാടി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ചീര നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇവർ നിവർന്ന് നിൽക്കും. എന്തോ പറയാനാ, കുറച്ചൊക്കെ പൂത്ത് നിൽക്കുക, ആർക്കും എടുത്ത് കൊടുക്കാനും പറ്റിയില്ല. നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന് രാവിലെ. രാവിലെ മഴ ലക്ഷണം കണ്ടപ്പോൾ ഇപ്പോൾ പെയ്യുമെന്ന് വിചാരിച്ചാ ഒഴിക്കാഞ്ഞത്. ചിലതൊക്കെ പൂത്ത് നിൽക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണ് അപ്പൂനറിയാമോ? ദാണ്ടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതിൻ്റെ അരി താഴെ വീഴും. ഇത് നമ്മൾ തൂക്കുന്നു, തൂത്ത് വാരിതാ ഇവിടെ ഇടുന്നു. നിറച്ച് ചീര. ഇതുപോലെ എത്രയോ ബാഗുകൾ. ആണ്ടെ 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 ദാണ്ടെ ദാണ്ടെ എന്താ വാഴയും നനയും ചീരയും നനയുമെന്ന് പറയത്തില്ലേ, അതുപോലെ. പിന്നെ ദാണ്ടെ കോളിഫ്ലവറിനെ കുറിച്ച് ഞാൻ പറയത്തില്ലായിരുന്നോ? അത് ദാ കോളിഫ്ലവർ മാറ്റി നിർത്തിയപ്പം എത്ര എണ്ണോ പൊട്ടി വരുന്നതെന്ന് കണ്ടോ. പൂ വരുമെന്നാണ് പറയുന്നത്. അയ്യോ, അങ്ങനെ ആക്കി എന്ത് നല്ല രസമായിരുന്നു. ആ ഇവിടെ ഇവിടെ ഉണ്ട് കണ്ടോ കോളിഫ്ലവറാ. എടുത്ത് കളയരുത് അതുകൊണ്ട് കേട്ടോ. ഇനി ഇവിടെ നോക്ക്, ഇത് കാബേജ്. കാബേജ് കിളിച്ച് വരുന്ന നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങൾ. സൂക്ഷ്മദർശിനിയുടെ എന്തോ നോക്കുന്നത്. പാവക്കായ അടുത്താണ്ട് ബേബി പടവലം. ബേബികൾ ബേബികളായി തന്നെ നിൽക്കുന്നു. വയലറ്റുകാരനെ ഒന്ന് കാണിച്ചു തരാം.
ഇതിനകത്തുമുണ്ട്.
ഉത്സവമൊക്കെ വന്നപ്പോഴേ ഇവരെയൊന്നും അധികം എടുത്ത് ഉപയോഗിച്ചില്ല. കാബേജ് കാബേജ് കാണിക്കുക. അതിൻ്റെ കോളിഫ്ലവർ ഒരെണ്ണം ഒടിച്ച് ഇതിൻ്റെ ഇടയ്ക്കൂടെ കാണിക്കാൻ പറ്റില്ല. ഒടിച്ച് ഒരുത്തനെ ഇവിടെ നിർത്തിയേക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ലക്ഷ്യം ഇത് തന്നെ. ഇവിടെ നിന്ന് ഇനി ഒരുപാട് ശിഖരങ്ങൾ പൊട്ടി പൊട്ടി കിളിക്കും, അതെല്ലാം പൂവാകുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഏറ്റവും ഹൈറ്റ് ഉള്ള ഒരുത്തനുണ്ടായിരുന്നല്ലോ വന്നേ. ആ ഇവിടെ നോക്ക്, കാബേജ് കണ്ടോ. ഇനി എത്ര കാബേജ് എനിക്കല്ല, എത്ര തോരൻ ഇതിനകത്തുനിന്ന് കിട്ടും. നമ്മളൊന്നും നശിപ്പിച്ച് കളയരുത്, നമ്മൾ നിർത്തിക്കൊണ്ട് പൊട്ടിച്ചെടുക്കണം. വേണ്ട, നമ്മുടെ ടെറസ് കൃഷി ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും ഹൈറ്റിൽ ഒരു കോളിഫ്ലവർ. ഇവന്മാരെ ഒന്ന് കാണിച്ച് കുറച്ച് കാലം കൊണ്ട് ഈ ഷേപ്പിൽ നമുക്ക് കിട്ടാതിരുന്നു. ഇവനൊരു പേരുണ്ടായിരുന്നല്ലോ, പോയി മറന്നു പോയി. അവൻ്റെ ആ കണ്ടോ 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 ഇത്തിരി ഒരു പ്രശ്നമുണ്ട് ഇതിൻ്റെ. ഇങ്ങനെ ചുരുണ്ട് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കീടനാശിനി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇച്ചിരി ജൈവം തളിക്കുന്നതും കുറവാണ്. ഇതിങ്ങനെ ചുരുണ്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവൻ്റെ ഇലകൾ മൊത്തം അങ്ങ് വെട്ടി കൊടുക്കാം. അപ്പോൾ ഇയാൾ ഓക്കെ ആയിക്കോണം. ഇനി തക്കാളി കുട്ടന്മാരെയും കൂടെ ഒന്ന് കാണിച്ചേക്കൂ. ആ ഇല്ല, കരിയില കിളി കള്ളിക്കിളി ആയിരിക്കും ഞാൻ വന്ന് കഴിച്ചേക്കുന്നത്. മൊത്തം പിച്ചണം. ഇലക്കിളിയാണോ അണ്ണാറക്കണ്ണനാണോ? എന്തു ഭംഗി.
നമ്മൾ ഇന്നാൾ മറ്റേ ക്യാരറ്റ് എടുത്തപ്പം അരിഞ്ഞിട്ട ക്യാരറ്റിൻ്റെ എല്ലാം ഉണ്ടോ പരുവായി ഇതിനകത്ത് കിടന്ന് അതിന് വളമായി.
ഇപ്പോൾ ഇതാ ഇവിടെ ഒരു ക്യാരറ്റ് കണ്ടോ?
ഉണ്ടോ?
ആ ഉണ്ടോ, വളമായി, ഇതങ്ങ് വളമായി ചേരും.
ഉം.
അപ്പോൾ അപ്പോൾ ഒരു പഴഞ്ചൊല്ലും കൂടെ പറഞ്ഞായിരുന്നല്ലോ.
ഉം.
എന്തായിരുന്നു ആ പഴഞ്ചൊല്ല? എന്നും പറയൂ, ഒന്ന് ചീച്ചാലേ ഒന്നിന് വളമാകും. പിന്നെ അവിടെ ഒരു ക്യാരറ്റ് നിൽക്കുന്നത് അവനത്ര നോക്കി താഴെ കണ്ടോ, ഒന്ന് സൂം ചെയ്തേ. അവനെ ഇന്ന് വെള്ളം എടുക്കണം. അയ്യോ അപ്പുക്കുട്ട, വേറൊരു കാര്യം ഉണ്ടെങ്കിൽ വന്നേ. ഇവന് എത്രയും മല്ലിയിലകളുണ്ടല്ലോ, നമ്മളിങ്ങനെ കൊണ്ട് ആ കട്ട് ചെയ്തെടുത്തതാ, കടയിൽ നിന്ന് മേടിച്ചിട്ട് കട്ട് ചെയ്തെടുത്ത് എത്രയോ കാലം ഇങ്ങനെ കുഴിച്ചു വെച്ചു. പക്ഷേ പെട്ടെന്നായിരുന്നു കേട്ടോ ഇയാൾ ആ മൂടവിടെ പിടിച്ചതെന്ന് തോന്നുന്നു. ആണെങ്കിൽ ഭാഗ്യം.
അതുകൊണ്ട് ചെറുതായിട്ട് ഇല കിളിച്ച്.
ആ പെട്ടെന്ന് ആ പൂക്കുട്ട മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇല കിളിച്ചേക്കുന്നു. പിന്നെ അതുപോലെ അവിടെ ഉണ്ടല്ലോ എന്തോ നെല്ലിവിടെ കിളിക്കുന്നുണ്ട്. അവിടെ ആ ചീരയുടെ കൂടെ, അതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കാം. ചീരയുടെ കൂടെ രണ്ടുമൂന്ന് അത് കത്രിക കൊണ്ടുവന്നായിരുന്നല്ലോ. ഇനി നമ്മുടെ പച്ച ചീരകളിലേക്ക് ഇതാ ഞാൻ നോക്കിയേ, കുറച്ചൊന്ന് അവിടെ നിർത്തിയിട്ടാണ് കഴിഞ്ഞത്. കാരണം എന്താ കാരണം എന്താ അപ്പുക്കുട്ട? താര എന്താ പിന്നെ ഇത് കാണുന്നില്ല.
ചെറുതൊരെണ്ണം ഉണ്ടായിരുന്നു.
അല്ല, ഇവരവിടെ തന്നെ അങ്ങ് നിർത്തിയിരുന്നു, നട്ടിരുന്നു. മല്ലിയില ഒളിച്ച് നിൽപ്പുണ്ട്, രണ്ടും മൂടും കൂടെ കിളിച്ച് കിട്ടി. പക്ഷെ അതിപ്പോൾ ഇല്ല. താണ്ട ഇവിടെ നിൽപ്പുണ്ട് ഒരാൾ. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പുക്കുട്ടൻ ഇപ്പോൾ ഇവിടെ കൊണ്ട് വീണേനെ. വേണ്ട, ഇത് എടുക്കാം. എല്ലാം ഇങ്ങനെ തണ്ട് നിർത്തിയാണ് നട്ടിരുന്നത്. എന്നാ വീണ്ടും വീണ്ടും ഇത് കിളി.
താണ്ടതാ ടെറസ് വരി ഇട്ടവരാ. പിന്നെ ഇതാ നമ്മുടെ ഉദയനങ്കിൾ വന്നൊരു അത് മൂട് പിടിച്ച് കേട്ടോ. എന്ന് പറഞ്ഞ നെല്ലിക്ക തക്കാളി പിച്ചണോ അങ്കിളിനോട് ചോദിച്ചിട്ട് എന്താ പാ എങ്ങനെയാ പാകമാകുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ ഇതാ ഇവിടെ മുട്ട് വരുന്നുണ്ട് വീണ്ടും. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ശാഖകളായി ബ്രാഞ്ചസ് ഒക്കെ. ഇയാളെയും പിച്ചെടുത്താലോ, അച്ചാറിടാൻ പറഞ്ഞു. അതാണ്ട് പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണി സുന്ദരികൾ നിറച്ച് ഇതായിരുന്നു. കുറച്ചൊക്കെ പിന്നെ നമ്മളങ്ങ് ഒഴിവാക്കി. പൊന്നാങ്കണ്ണിയെ പൊന്നാങ്കണ്ണിയെ എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് കൈകളിൽ എത്തിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ചൊന്ന് നോക്കി. എന്നാലും താഴെ കുറച്ച് ഉണ്ട്. ചീരകളെ ഇന്ന അങ്ങ് എടുക്കുക. ഇത് കണ്ടോ, കട്ട് ചെയ്ത് നിർത്തി നോക്കിയേ. അകത്തുനിന്ന് കിട്ടിയ നല്ല ആരോഗ്യമുള്ള രണ്ട് ശാഖ പൊട്ടി കളിക്കും. അപ്പം എല്ലാവരും ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ബാഗ് നടുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം മണ്ണ് ഇതിനകത്ത് പുരളുന്നില്ല. ഇത് നല്ല ശരിക്കും കഴുകിയാൽ നമ്മൾ എടുക്കെങ്കിലും പുറത്തുനിന്നാവുമ്പം നമ്മൾ വെള്ളം ഒഴിക്കുമെങ്കിലും ഒക്കെ തെറിച്ചതാണ്ട് അങ്ങനെ കുറച്ച് മണ്ണിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. ഇവിടെ അതൊന്നും ഇല്ലല്ലോ, ടെറസിലല്ലേ. ഇതാ കണ്ടോ കിളിച്ച് വരുന്ന കണ്ടോ. നമുക്ക് നല്ല ആരോഗ്യമുള്ള ഒരാളെയാണ് കിട്ടിയത്. അതിന് ഇവിടുന്ന് മുറിഞ്ഞെടുത്തുനിന്ന് കിട്ടിയ മുറിഞ്ഞെടുത്തുനിന്ന് വീണ്ടും ശാഖ. അപ്പം അതായി വന്നോളൂ. ഇവിടെയുണ്ട് ഒക്കെ കുത്തി മുറിക്കാം. ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി നമ്മൾ ബുദ്ധി സാധനങ്ങൾ അധികം വീട്ടുകാരുടെ തീരെ നമുക്ക് പല ഇനങ്ങളുണ്ട് നമുക്ക്.
അമര.
വേണ്ട, നമ്മുടെ കണ്ണാണ് ടെറസിൽ തൂരാണിവർ. ഇവർ നിവർന്നോ? ഇതിനെ മിക്കവാറും നമുക്ക് നഷ്ടം കിട്ടില്ലയോ? ഇതിനെ നിന്ന് മുറ്റട്ടെ.
നിർത്താം മറ്റേത്.
അപ്പം സ്കൂളിൽ ഇല്ലയോ?
വളർന്നു വന്നു പൊക്കമുണ്ട്.
അതെന്തായിരുന്നു? സാധാ ചീര.
അല്ല, വ്ളാത്താങ്കരയാ.
വളർത്താൻ വെക്കുന്നോ? എടുക്കാം. ഏത് ചീര എടുക്കാം? വെക്കും. നല്ല. ഇപ്പൊ നോക്കി, നമുക്കും എടുക്കാം, ആർക്കെങ്കിലും കൊടുക്കാനുമായി. കണ്ടോ? അപ്പൊ ഇതൊക്കെ ഇന്നത്തെ അത് ആ ശരി, തക്കാളി പിച്ചണം. ബൈ.